അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, കാലങ്ങളായിട്ട് ലിബറലുകളും ഫെമിനിസ്റ്റുകളും ഇസ്ലാമിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കുറിച്ചാണ്. നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നിക്കാബ്, ഹിജാബ് പോലുള്ളവ സ്ത്രീകൾക്ക് നിർബന്ധമാണല്ലോ. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സംഗതിയും വസ്ത്രധാരണത്തിൽ പുരുഷന്മാർക്കില്ല. എന്തുകൊണ്ടാണ് ഈ വസ്ത്രധാരണത്തിൽ ഈ ഒരു അന്തരമുള്ളത്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ആണ് പഴയ കാലത്തൊക്കെ ഇത്. ഇന്ന് യഥാർത്ഥത്തില് ഈ ഫെമിനിസ്റ്റുകളും മറ്റുമൊക്കെ തന്നെ കുറെയൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേ വേഷം എന്ന ചിന്താഗതിയിൽ നിന്ന് അവരൊക്കെ മാറി. പുരുഷന്മാരെ പോലെ സ്ത്രീകൾ വേഷം ധരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്ന് പലരും പറയാൻ തുടങ്ങി. ഈ രാഹുൽ ഈശ്വരനെ പോലത്തെ ആളുകളൊക്കെ പലരും അത് പറയും, വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇസ്ലാം പറയുന്നത് പോലെ അങ്ങനെ പൂർണ്ണമായി മറക്കണം എന്ന ഒരു വാദത്തിലേക്കൊന്നും അവരെത്തിയിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ വേഷം, പുരുഷന്മാർ ഉടുക്കുന്ന പോലെ തുണിയെടുത്ത് സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ അത് പ്രശ്നം ഉണ്ടാവും എന്ന കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോ വന്നിട്ടുണ്ട്. വേർതിരിവുണ്ടെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി സ്ത്രീകൾക്ക് എത്രയാണ് ഈ വേർതിരിവ് അത് ഓരോരുത്തർ തീരുമാനിക്കണനുസരിച്ചുകൊണ്ടാണല്ലോ. ഇസ്ലാം തീരുമാനിച്ചിട്ടുള്ളത് അത് അള്ളാഹുവിന്റെ കൽപ്പനയോടെ വരുന്നതാണ്. നമുക്ക് യോഗം കൂടി ബുദ്ധി കൊണ്ട് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. എന്തുകൊണ്ട് സ്ത്രീക്ക് ഇങ്ങനെ ഒരു നിയമം വരുന്നു, വരണമെന്നിപ്പോ അവർ തന്നെ ചിന്തിക്കുന്ന ഒരവസ്ഥയല്ല, വ്യത്യസ്തമുണ്ടെന്നുള്ളത്. അത് സ്ത്രീകളെ അവഗണിക്കലല്ല, സ്ത്രീകളെ പരിഗണിക്കുകയാണ്. അവരുടെ സുരക്ഷയുടെ ഭാഗമായിട്ടാണത്. അത് നമ്മുടെ ഏത് വിഷയത്തിലിട്ട് നോക്കിയാലും നമുക്ക് പുറത്തിറങ്ങാനുള്ള പ്രോട്ടോകോൾ ആവില്ല പ്രധാനമന്ത്രിക്ക് ഉണ്ടായില്ല. പ്രധാനമന്ത്രിക്ക് ഒരുപാട് പ്രോട്ടോകോൾ ഉണ്ട്, അത് പാലിക്കാതെ അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അത് അയാളെ സുരക്ഷയ്ക്ക് വേണ്ടി നിശ്ചയിച്ചതാണ്. നമ്മളെ പോലെ പെട്ടെന്ന് പോവാൻ, വണ്ടിക്ക് പോവാൻ തന്നെ പോകാൻ അവർക്ക് പറ്റില്ല. അത് അവരെ അവഗണിക്കുകയോ അല്ല, അവരെ സംരക്ഷിക്കാൻ വേണ്ടി വെച്ചൊരു നിയമമാണ്. കാരണം അവർക്കെതിരെ എപ്പോഴും ആക്രമണം വരുന്നതാണ് പ്രശ്നം. ഇതുപോലെ സ്ത്രീ എന്ന് പറഞ്ഞത് പലപ്പോഴും ആക്രമിക്കപ്പെടുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പത്രങ്ങൾ സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു എന്ന് കാണാനല്ലോ. ഏതെങ്കിലും പത്രങ്ങൾ സ്ത്രീ പുരുഷൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് അപൂർവങ്ങൾ അപൂർവമല്ലാതെ കാണാറില്ലല്ലോ. അപ്പൊ പീഡിപ്പിക്കപ്പെടാറുന്നത് സ്ത്രീകളാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഇനി ഒരു പ്രശ്നം രണ്ടു കൂട്ടർ തമ്മിൽ യോജിച്ചുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്താൽ പോലും പിന്നെ പറയണ എന്താണ്, കുറ്റക്കാരൻ പുരുഷനായിട്ടാണ് വരിക. അതെല്ലാവരും അംഗീകരിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പൊ സ്ത്രീക്ക് ഇതിനൊരു സംരക്ഷണം വേണം. ആ സംരക്ഷണമാണ് ഇതിലൂടെ നൽകുന്നത്. നമുക്ക് ലളിതമായി ഒരു നാടൻ ഉദാഹരണത്തിലൂടെ പറഞ്ഞാൽ, നമ്മള് ഒരു കടയിൽ ചെന്ന് കുറച്ച് വെണ്ടക്ക ചോദിച്ചാൽ ആ കടക്കാരൻ കുറച്ച് വെണ്ടക്ക തരും. അപ്പൊ പഴയ കാലത്തൊന്നും അതിനൊന്നും ഉണ്ടാവില്ല. ഒരു ചാക്കുന്നൂലോട് ചിലപ്പോൾ കെട്ടി തരുത്, വേറെ ഒന്നിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അതിന് മാറൊന്നും ഉണ്ടാവില്ല.
അതേ സമയത്തിന് ഇപ്പൊ പിന്നെ കീസിലിടലോ ചില സ്ഥലത്തൊക്കെ കീസ് പറ്റാത്തടത്ത് ഇപ്പോഴും അങ്ങനെ തന്നെ. അതേപോലെ കുറച്ച് നീന്തൽപ്പഴം വാങ്ങിയാല് അത് ഒരു പേപ്പർ വെക്കും അതിന് നടുവിൽ, എന്നിട്ടാണ് ചാക്കുന്നുണ്ട് കെട്ടുക. അതിന് രണ്ടു ഭാഗം പുറത്തേരിക്കും, പക്ഷെ നടുവിലൊരു പേപ്പർ വെക്കും. അത് നീന്തപ്പഴത്തിന് കേട് പറ്റാതിരിക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അത് കഴിഞ്ഞ് അപ്പുറത്തെ കടയിൽ പോയിട്ട് നമ്മള് കുറച്ച് അരി വാങ്ങിയാൽ അത് ഫുള്ളായിട്ട് കീസിലോ പൊതിയിലാക്കിയിട്ട് തരിക, കാരണം അല്ലാതെ ചിന്തി പോകും. അപ്പൊ അതിന് കുറച്ചും കൂടി ആവശ്യമാണ്. അപ്പുറത്ത് സ്വർണ്ണക്കടയിൽ പോയി നമ്മൾ കുറച്ച് സ്വർണം വാങ്ങിയാല് അത് ഒരു പേപ്പറിൽ അവർ പൊതിയും, എന്നിട്ട് ഒരു പെട്ടിയിലിടും. പിന്നെ ആ പെട്ടിയിലിട്ട് കഴിഞ്ഞാൽ ആ പെട്ടി ഒരു ചെറിയ ബാഗിലാക്കും. പിന്നെ ആ ബാഗ് ചിലപ്പോ ഒരു കീസിലാക്കും. ഇപ്പൊ നാലത്ത് കുറഞ്ഞു. ഇവർ ചിന്തിക്കുന്നവർ ചിന്തിച്ചാൽ ഇപ്പൊ എന്താണ്, വെണ്ടക്കൊക്കെ സ്വാതന്ത്ര്യമാണ്, നിയന്ത്രണത്തിന് സ്വാതന്ത്ര്യം കുറവാണ്, അതേ സമയത്തിന് സ്വർണത്തിനെ പറ്റ അവഗണിച്ചിരിക്കുന്നു എന്നല്ലേ ഇപ്പൊ ഇവര് പറയാം. ബുദ്ധിയുള്ള ചിന്തിച്ചാൽ നേരെ തിരിച്ചാൽ സ്വർണത്തിനെല്ലാ പരിഗണനയും കൊടുക്കുക, അതിനെ സംരക്ഷണം അത് കട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതേപോലെയാണ് ഇസ്ലാമിൽ മൃഗങ്ങൾക്ക് വെണ്ടക്കനെ പോലെ ഫുൾ സ്വാതന്ത്ര്യം, വസ്ത്രത്തിനൊന്നും ആവശ്യമില്ല. പുരുഷന്മാർക്ക് ഒരു നീന്തൽപ്പായത്തിന്റെ നിലവാരമുണ്ട്, നടുവിലൊരു പേപ്പർ ചുറ്റിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്ക് സ്വർണത്തിന്റെ നിലവാരമാണ്, അവർക്ക് ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് കുറെ പൊതിഞ്ഞ് ആരും കാണാതെ കൊണ്ടുപോകണം. ഇത് ഈ ഉദാഹരണത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഇതുപോലെയാണ് ഇസ്ലാം അവർക്ക് സംരക്ഷണം, സ്വർണത്തിന് സംരക്ഷണം നൽകുന്നവരെ നൽകണം, അത് അവർ അവഗണിക്കാൻ വേണ്ടിയല്ല എന്നർത്ഥം.